Down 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 down. രണ്ട് ഡൗൺ. ഏസ് എടുക്കട്ടെ, വെയിറ്റ്.
ആ, എന്റെ അടുത്ത് എന്റെ അടുത്ത്. ഓടി വാടാ, അടി ഓടി വാടാ.
Ace ace ace.
யாருன்றது முக்கியம் இல்ல, நம்மளால என்ன முடியுன்றது தான் முக்கியம். நமக்கு செட் ஆகல இந்த டைலாக். நான் வச்சுக்கிறேன்.
சின்னதா வேட்டு சத்தம் கேட்ட உடனே பாய்ந்து பறக்கிற நான புறாவா? நின்னு நிதானமா இறைய தூக்கிட்டு போற கழுகுடா.
ഇത് എന്തിനാടാ ഇത്?
എന്തിനൊക്കെ സാധനങ്ങളാണ് ഇപ്പൊ പുതിയതായിട്ട്.
അല്ല, ഇത് റിഫ്രഷ് ചെയ്തെന്ന് പറ്റും? റിഫ്രഷ് ആവോ?
ആ
വേറെ ഗണ്ണ്
റിഫ്രഷ് ചെയ്താ വേറെ വേറെ സാധനങ്ങൾ വരും.
ആ M10 triple chip ആക്കി വെച്ചിട്ടുണ്ട്. ലെവൽ 4 വെസ്റ്റ്
അല്ലേ?
കിട്ടിക്കാനാ പൊളിക്ക്.
ഞാൻ മേഘാക്കി വെച്ചിട്ടുണ്ട് സെറ്റ്.
ഉണ്ടോ?
അയ്യോ അയ്യോ. അപ്പൊ നമ്മൾ ആരായി പൊട്ടന്മാരെന്ന് എനിക്ക് ഗ്രൂപ്പിൽ മൂന്നെണ്ണത്തിനെ വിളിക്കാൻ തരുള്ളൂ. നീ അത് മനസ്സിലാക്കണം ആരായാലും.
എന്തിനടാ ഇത്? ഒറ്റ അടിക്ക് കറങ്ങിയൊക്കെ വന്നാ ഞാൻ എന്ത്?
ഞാൻ അതാണ് എൻ്റെ ഒരു അവസ്ഥ. ഞാൻ അല്ലാതെ എനിക്ക് പറ്റാത്തോണ്ടാണ് ഞാൻ ഇന്നലെ ഒരു മൂന്നെണ്ണത്തിന് ഇൻവൈറ്റ് ചെയ്ത്, ഇന്നൊരു
റെഡി.
ഡെത്ത് സ്കോഡ് വന്നിട്ട് അഞ്ചാളെ കയറ്റായിരുന്നു.
പെട്ടെന്ന് ലക്ഷം.
ഇത് വരണ്ടേ.
അല്ലോ,
ഇത് ഞാനാണെങ്കിൽ കയറി വരുമ്പോ തന്നെ ഒരു പട വന്ന് ഇൻവൈറ്റ് വന്ന് ഞാൻ ആര് ഗ്രൂപ്പിൽ കയറും?
എന്തിനടാ ഇത്?
ഞാൻ കണ്ണി കാണുന്ന ഗ്രൂപ്പിലോട്ടൊക്കെ കയറ്റക്കായിരിക്കും.
ഇവന്മാർക്ക് വയ്യടാ എനിമി ഇംഗ്ലീഷില്.
എന്തായാലും അടിച്ച് തൊലച്ചല്ലേ.
എന്റെ അമ്മ, രക്ഷയില്ലാത്ത അടിടാ.
എല്ലാം കൂടെ കുത്തുന്നു, അതാ പ്രശ്നം.
സത്യം.
ആ ഒരാളും ഒന്നും കൂടെ അല്ല, അത് മൊത്തം നാലാള് നിന്നില്ല.
ഇടയില് ഫ്രീസ് വാരി കയറി, ബോംബ് വാരി കയറി,
എടാ ചെവി കേക്കണത് കുറവടാ.
അത്രേ ഉള്ളൂ.
ഞാൻ വരാവേ.
അത്രേ ഉള്ളൂ. ആ
ഏയ്, അതെ, അവനെട് അവനെട് സെറ്റായിരിക്കും എങ്കിൽ.
ഒരു സിമ്പിൾ ഏസ്.
വെയിറ്റ്,
എന്തൊരു ഓപ്പണിലിരിക്കുന്നു.
അപ്പുറത്ത് കൂടെ ഓടടാ, ലെഫ്റ്റ് തന്നെ ഉണ്ട് ഇവിടെ തന്നെ.
ഫിനിഷാക്കി കൂടറാ.
എവിടെ മറ്റവനോടെ?
അതുകൊണ്ടിരിക്കുന്നു.
അല്ല, നോക്കോടെ നോക്ക്.
ഫ്രണ്ടിലുണ്ട്.
ഞാക്ക അവിടെ ഉണ്ട്.
അതൊക്കെ അകത്താണെന്തോ നല്ല വെളിയിൽ വെളിയിൽ ഇവിടെ തന്നെ ഈ സ്ഥലത്ത് തന്നെ ഇല്ല. ആ, ഫിനിഷ് ചെയ്തു.
ഈ തൈര് പിടിച്ച നില്ലടാ, വെയിറ്റ് എടാ.
ഓന്റെ ഡബിൾ
ഈ കാലമണി വാളാണ് സഹിക്കാൻ മേലെ.
അടുത്ത് കൊണ്ടേ. ഞാൻ ഓപ്പൺ.
ആ സോണ് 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 നിന്ന് Warlord സോണ് പോ.
അവൻ എവിടെയാടാ? നീ അവിടെ കവറാണ്ടാടാ പൊട്ടത്.
എന്താ? എടാ ഫുണ്ട്, നീ അങ്ങോട്ട് എവിടെയെങ്കിലും മാറടാ മറ്റേ. ഓ,
അത്ര ഉള്ളൂ.
ഏയ് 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 ഏയ്.
തീ അറിയാ, തീ കണ്ടതാണ് സത്യം പറഞ്ഞ.
ഇതിന് 10 ഓഫ് 2 എത്ര കൊടുക്കും?
അത് വലിയ സാധനം.
ഓ വിശ്വ സാധനമായിരുന്നു.
സത്യം പറഞ്ഞ അടുപ്പിച്ച് അടുപ്പിച്ച് വട്ടേ പോയി.
ഉറക്കത്തിൽ എണീച്ചു വന്നോണ്ടാണെന്ന് അറിഞ്ഞൂടാ, ആ മൈൻഡ് ഫ്രീ ആയിരുന്നു. പഠിച്ച് തൊലച്ചളഞ്ഞു.
ഉറങ്ങിയപ്പം പവർ കൂടിയാട്.
അത് തന്നെ.
ഓവർ പവർ.
നീ പറഞ്ഞോടാണ് ഞാനും ഒന്ന് സ്കൂളിൽ. ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ സ്കൂളിൽ പഠിക്കണ എൻ്റെ ഇഷ്ടം. ഇനി നീയൊക്കെ ഞാനും പറഞ്ഞെന്ന് പറഞ്ഞിതായത് ഇനി വീട്ടിൽ ചോദിക്കുമല്ലേ എന്തിന് സ്കൂളിൽ പോകാതെ, ഇത് എൻ്റെ കൂട്ടുകാർ സ്കൂളിൽ പോയില്ലടാ,
അത് ഇങ്ങനെ Warlord ചേട്ടായി പറഞ്ഞു പോണ്ടാ.
സ്കൂളിൽ പോവാ, ഇനി എന്നെ പിടി എല്ലാം കൂടെ അവിടെ അന്തോണ. അയ്യോ എനിക്ക് വയ്യ, പേടിയായിട്ട് വയ്യ.
അന്നോട് പോയോന്നാണ്.
ഓ ആശ്വാസം, അതെങ്കിലും പോയല്ലേ.
അന്നോടിക്ക് പരീക്ഷ അല്ലേ, അതുകൊണ്ട് വരില്ല പറഞ്ഞു ഒരാഴ്ച.
ആ ആ ആശ്വാസം.
ഇതിന് അടിക്കണ ഇവന്മാര് അടിക്കണ.
സത്യം. എന്നാലും ഓൻ ഇന്നലെ രാത്രി കുത്തിരുന്ന് കളിച്ചിരുന്നു.
ദൈവമേ, അവന് കൊറേ ഗ്ലോറി അടിക്കണമെന്ന് നിനക്ക് ചാവണം ഉണ്ടായിരുന്നു.
6000 ആയി ഇപ്പൊ തന്നെ.
ദൈവമേ, ഞാൻ ഇന്നെങ്കിലും കളിച്ചിട്ട് ഇത് കുഴപ്പമില്ലാതെ
സത്യം.
ഇവിടെ എടാ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ.
ഇപ്പൊ അല്ലെ 5 മണിക്ക് പോകും കേട്ടോ. ഞാൻ പോയിട്ട് വേണം. അവർ തമ്പില ഉണ്ടാക്കിയില്ല.
തമ്മില് കണ്ടന്റ്.
Down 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 down. ഞാൻ വൺ ടാപ്പ് പുള്ളിയാണ് അടിക്കണത് ഇപ്പം.
അവിടെ ഇവിടെ വന്നു,
വൺ ടാപ്പ് പുള്ളിയാണ് നോക്കണത്.
അവിടെ വന്നു, അവിടെ വന്നു. വീഴാത്തോണ്ട്.
അടിച്ചോ?
അടി എന്റെ അടുത്ത് രണ്ടെണ്ണം.
ഇതാ വരണേ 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 വരണേ.
അയൽ ഷേപ്പിൽ.
മണ്ടയിലാണോ താഴെയാണ്? നൈസ്.
ഓ, രണ്ടെണ്ണത്തിന് എടുത്തെടുത്ത്.
ഞാനൊക്കെ ഇപ്പൊ നമുക്കൊക്കെ ലിമിറ്റഡ് ആകുമ്പോഴൊക്കെ നടക്കുള്ളൂ. നമ്മളെ അൺലിമിറ്റഡ് ആകുമ്പോൾ കളിച്ച് തന്നെ നമുക്ക് അടിക്കാൻ. ഡെസേർട്ട് ഉണ്ടോടാ? എടാ ഇപ്രാവശ്യം ഇതാ ഡെസേർട്ട് വരുവാടാ.
അത് റിഫ്രഷ് ചെയ്താൽ മതി.
ഡെസേർട്ട് ഉണ്ടോ? ഡെസേർട്ട് ഉണ്ടോടാ? എടുത്തരാ, പൈസ ഇല്ല.
എടാ Warlord ഡെസേർട്ട് ഉണ്ടെങ്കിൽ അതവിടെ ആക്കി വെക്കിട്ടാ.
കടയിൽ
ആക്കി വെച്ച് എന്താടാ അതങ്ങനെ എന്താ ആക്കി വെച്ചില്ലെങ്കിൽ എന്ത് പറ്റും?
ആ ബാക്കി എനിക്ക് വേണം. അത് ഇല്ല, പോവൊന്നുമില്ല.
പൂവട
ആ എനിക്ക് അറിഞ്ഞൂടാ.
പോവില്ല.
പിന്നെ റീഫ്രഷ് ചെയ്യല്ലേ.
ഞാനും പോയില്ല. അടിപൊളി എക്സാം ഒക്കെ പോയിരുന്ന് പടിയുടെ എല്ലാരും. ഞാൻ എന്ന് 18 വയസ്സാവണം, +2 കഴിയണം, അന്നൊക്കെ അത് തീരുവടാ നോയിക്കോ. അപ്പൊ +2 എല്ലാം കൂടെ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ പറയുമല്ലോ ഞാൻ വലുതായെന്ന് പറയും. പിന്നെ കോളേജല്ലേ, ഞാൻ കോളേജിൽ പോകണില്ലെന്ന് അങ്ങോട്ട് പറയും, അത്രേ ഉള്ളൂ. അളിയാ 11 അടി. എടാ നമ്മൾ ഗ്ലിച്ച് വെച്ച് അടിക്കാമേ. എന്തായാലും കളി തുടങ്ങിയില്ലേ, ഒരു 10 സ്ട്രീക്ക് വെച്ച് നിർത്താം.
ആ
നല്ല ഡിഷ്.
അയ്യോ പൊട്ടിയടാ, ഒന്ന് അടിയടാ.
ചാവും. എടാ മേളിലുണ്ടോ?
ഒന്ന് വന്ന് തൊടെ, അവനെ ഒന്ന് പൊക്കടാ.
ഫോണിനത്
ദൈവമേ അവൻ എന്നെ
ആരാണ്?
ഓ കിട്ടിയടാ, പൊളിയടാ.
ആന്നെ. എടാ തുടങ്ങിയതല്ലേ കേട്ടാ. സ്ട്രീക്കിന് കളിക്കാമേ.
ഓക്കെ.
പാലോട് ചേട്ടാ സ്കൂളിൽ പോയില്ല, അതുകൊണ്ട് ഞാനും പോയില്ല. സെറ്റ്. ഞാൻ വിട്ട് ഞാൻ വിട്ട് ഞാൻ വിട്ട്. ഇവമേ ഈ പിള്ളേരിപ്പം ഇവ
അതെ, ഞാൻ ഒരു കാര്യം അങ്ങ് ചോദിച്ചോട്ടെ, ലൈവ് ആണെങ്കിലും Warlord ആര് പപ്പയാണോ ഇവര്?
വേറെ
എന്തിനാ പറയല്ല.
വേറെ ഡെസേർട്ട് റിക്വസ്റ്റ് ഇട്.
ഓ ഇട്ടിട്ട് ഞാൻ എടുത്തെടുത്തെടുത്തു.
അല്ല, റിക്വസ്റ്റ് എടുക്കുവാണോ?
വേണം.
റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാ
കിട്ടും. അത് ഇന്ത്യയാണേ.
ആ ആരെങ്കിലും ഒരു എടുത്ത് ഒരാൾക്ക് മാത്രമേ പൈസ ഉള്ളൂ.
എടാ കള്ള,
ഞാൻ അതാണ് ചോദിക്കുന്നത്, ഡെസേർട്ട് ഉണ്ടെങ്കിൽ എന്ത് പറ്റും? അവന്മാർക്ക് വേണം.
അത് കൊണ്ടുപോയി.
എടാ ലോങ് എടാ, അവൻ ഡൗൺ ഡൗൺ ഡൗൺ.
ഒള്ളേ.
രണ്ട് ഡൗണ്. എയ്സ് എടുക്കട്ടെ, വെയിറ്റ്.
ആ എന്റെ അടുത്ത്, എന്റെ അടുത്ത്. ഓടി വാടാ, അടി ഓടി വാടാ.
എയ്സ് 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 എവിടെ
എനിക്ക് നീ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. ആ വാങ്ങി അകത്തേക്ക് അകത്തേക്ക്.
എവിടെ അവൻ?
ആ, ഇങ്ങോട്ട് പറഞ്ഞു, ഈ പറഞ്ഞു, ഈ പറഞ്ഞു. ദാ ഇവിടെ ഈ കണ്ടെന്റെ ബാക്കിൽ.
ഏയ്,
എടുത്തെടുത്ത് അവനെ എടു.
എടാ നോക്കാടാ, പൊട്ടടാ. അളേ ഗ്ലൂഡ് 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 ഗ്ലൂട്ട് പൊട്ടിടാ.
എടാ പൊക്ക്.
ആ ഞാനും വീണു, ഞാനും വീണു.
എന്നെ പൊക്കടാ, ഗ്ലൂട്ട് പൊട്ടിടാ. ഡേ ഗ്ലൂട്ട് പൊക്ക് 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 ഗ്ലൂട്ട് പൊക്ക്.
അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട.
എന്നെ പൊക്കടാ ദുഷ്ടന്മാരെ, കള്ളകാലന്മാരെ.
പൊക്ക്, പൊക്ക്. എന്നെ എന്നെ എടാ മൂന്നായി, മൂന്ന് പേര് ചത്ത്.
എടാ നീ പൊക്ക, നീ പൊക്കിരുന്നാ മതി.
എന്നെ പൊക്കടായി.
എന്നെ പൊക്കടാ അലോലാതി. നീ എണ്ണാ വന്നിട്ട് അലകളെ.
എടാ ആരൊക്കെയാടാ ഞാൻ പൊക്കണത്?
എടാ Warlord നോക്ക്.
നെയ്ഡ് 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 നെയ്ഡ്.
ഇങ്ങോട്ടൊന്നും വരുന്നില്ല. ഈ വെണ്ടടിക്ക് വേഗം.
ഏടൊക്കെ ഒന്നേനെ കളി കഴിഞ്ഞ്.
അതല്ലടാ, അത് അടിച്ച സമയത്തില്ലടാ. ഇവന്റെ പുറത്തോട്ടൊന്ന് ചാടിപ്പോയത് എനിക്ക് ഓർമ്മ. ആ കിടക്കണ തുമ്മനെ തറയില്.
പൊട്ടിച്ചത് ഇത് പൊട്ടിച്ചെടുത്തോ.
നില്ലടാ ആരെങ്കിലും ഒന്നും ഇല്ലടാ. ഡേ
ഇത് പൊട്ടിച്ചാ പൊക്കോ.
ആ കില്ലൊക്കെ ഒന്ന് ഫിനിഷായി പോയപ്പോ കുഴപ്പമില്ല.
നമ്മള് ചെയ്തല്ല
അവൻ മൂന്ന് പേരെ പോയിട്ട് മൂന്നെണ്ണത്തിനും പൊക്കി. അവ അതൊരു നോയിക്കൊണ്ടിരിക്കുകയായിരുന്നു വേണ്ട.
അപ്പൊ എവിടെയാടാ ആളതാ? ഇവിടെ എവിടെ എവിടെ?
അടി അടി അടിയടാ അടിയടാ അവനെ. ആ
ഏയ് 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 പേടിക്കണ്ട. 2 ഡേയ്സ് ഒരു കളിയിൽ വിശ്വ സാധനം പൊളി.
രണ്ട് ആറ്. സത്യം.
വിഷയം.
ഇപ്പൊ ഞാൻ പ്ലെയർ തന്നെയല്ലേ ഡേ.
പിന്നല്ല.